ഒരു പ്രശ്നവുമില്ല. ഈ രാജ്യത്തിനു വേണ്ടി ശബ്ദിക്കാനാണ് നമുക്ക് ഈ രാജ്യത്തിന്റെ പൗരത്വം. ഇപ്പൊ മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന 5023 പാകിസ്ഥാൻ പൗരന്മാരെ ഇന്ന് രാത്രിയോടുകൂടി പുറത്താക്കുമെന്നാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത് മഹാരാഷ്ട്രയിൽ. അതാ ഞാൻ പറഞ്ഞത്, ഏതാണ്ട് നല്ലൊരു കൗണ്ട് ഓഫ് സംസ്ഥാനങ്ങളും ശക്തമായ രൂപത്തിലുള്ള നിലപാടാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തോടനുബന്ധിച്ചിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ നിന്ന് ഈ പാകിസ്ഥാനികളെ എല്ലാം പുറത്താക്കാനുള്ള പ്രക്രിയ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം എന്ത് സമീപനം സ്വീകരിച്ചു എന്നതുവരെ പുറത്തു വന്നിട്ടില്ല. ആഭ്യന്തര വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിലെ 48 നഗരങ്ങളിലായി ആകെ 5023 പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തിയിട്ടുണ്ട്. നാഗ്പൂർ നഗരത്തിൽ നിന്ന് 5458 പാകിസ്ഥാനികളെയും താനെ നഗരത്തിൽ നിന്ന് 1106 പാകിസ്ഥാനി പൗരന്മാരെയും കണ്ടെത്തിയിട്ടുണ്ട്. 14 പാകിസ്ഥാൻ പൗരന്മാർ മുംബൈയിൽ താമസിക്കുന്നുണ്ട് എന്നും കണ്ടെത്തി. മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന ഈ പാകിസ്ഥാനികളിൽ 51 പേർക്കു മാത്രമേ സാധുവായ രേഖകളുള്ളൂ. എന്താ അതിന്റെ അർത്ഥം? അപ്പൊ ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ അവർക്ക് സഹായികളായി നിർഭയത്വം നൽകാൻ, കോൺഫിഡൻസ് നൽകാൻ ഇവിടെ ആൾക്കാരുണ്ട്. എല്ലാ പാകിസ്ഥാനികളെയും കണ്ടെത്തി മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ച് മഹാരാഷ്ട്ര പാകിസ്ഥാനി മുക്തമാക്കുന്നതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു പാകിസ്ഥാൻ പോലും അവശേഷിക്കരുത്, ഒരു പാകിസ്ഥാൻ പൗരൻ പോലും ഉണ്ടാകരുത്. ഇന്ന് രാത്രിയോടുകൂടി എല്ലാവരെയും തിരിച്ചയക്കുമെന്നാണ് ദേവേന്ദ്ര ഫട്നാവിസിന്റെ പ്രഖ്യാപനം. അതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. അദ്ദേഹത്തിന്റെ ഉത്തരവ് ശിരസാ വഹിച്ച് ഈ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ആ രൂപത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നവർ മനസ്സിലാക്കുവാണ്. അതല്ലെങ്കിൽ ഇപ്പൊ കാനഡയിൽ കണ്ടില്ലേ, ജനക്കൂട്ടത്തിലേക്കൊരു കാർ ഓടിച്ച് കയറ്റിയ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടത്. എന്ത് കിട്ടി ഇവർക്ക്? ഇത് തന്നെയല്ലേ ജമീഷ മുബിൻ എന്ന് പറയുന്ന 22-കാരൻ കോയമ്പത്തൂരും ചെയ്തത് അല്ലേ? ആ കോയമ്പത്തൂര് 23-കാരനായ ജമീഷ മുബിൻ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപമാണ് പൊട്ടിത്തെറിച്ചത്. അതിനകത്തേക്ക് ഓടിച്ചു കയറ്റു, ആ കയ്യും കാലും ഒക്കെ പൂട്ടിക്കെട്ടിയിട്ട് ഇരുമ്പ് നിക്കറുമിട്ടിട്ട് അവനുണ്ടാക്കിയതാണ് സ്ഫോടക വസ്തുക്കളെല്ലാം. ഒരു അന്ധയും ബധിരയുമായിട്ടുള്ള ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ചിട്ട് വീട്ടിലിരുന്ന് ചെയ്തതാ.
ഏത് പിൻവലിച്ചെന്ന് ഫെബീന? കാനഡ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടത്തില്ല. കാനഡ ആരുടെ കൂടെയാണെന്ന് നമുക്കറിയാമല്ലോ. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പണിക്ക് മേലെ പണി കിട്ടിക്കൊണ്ടിരുന്നാൽ അതൊക്കെ അയാൾ പുറത്തു വിടുവോ? കാരണം സിഖുകാരെ താങ്ങി നിന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാര കസേര ആടും, പറ്റില്ല. ഏതാണ്ട് 16ഓളം ആളുകൾ മരിച്ചു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുപോലെ കാർ ബോംബ് സ്ഫോടനങ്ങൾ നമ്മുടെ രാജ്യത്തില്ലാതിരിക്കണമെങ്കിൽ ഇവരെ ശുദ്ധികലശം ചെയ്തേ മതിയാകൂ. ഇപ്പോ വാൻകൂവർ എന്ന് പറയുന്ന നഗരത്തിലെ ഒരു സ്ട്രീറ്റ് ഫെസ്റ്റിവലിന് ഇടയിലാണ് പ്രാദേശിക സമയം രാത്രി 8 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഡ്രൈവറെ കസ്റ്റഡിയിൽ എടുത്തതായിട്ടാണ് പോലീസ് അറിയിച്ചത്. തീവ്രവാദി ആക്രമണമാണ് ഈ സംഭവം എന്ന് അന്വേഷിക്കണം, പക്ഷെ അത് തന്നെയാണ് പ്രാഥമികമായ റിപ്പോർട്ടെന്നാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ ആസൂത്രിതമായ ആക്രമണമാണ് ഉണ്ടായത് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡ്രൈവർ ഏഷ്യക്കാരനാണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്. കണ്ടോ, ഈ അപകടം കണ്ടെത്തിയ ഉടനെ തന്നെ ആ ഡ്രൈവറെ മാനസിക രോഗിയാക്കാനാണ് മാധ്യമങ്ങൾക്ക് ധൃതി. ഒരു മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരുത്തൻ ബൈബിള് കത്തിച്ചു, അത് വീഡിയോ പിടിച്ചു പുറത്തുവിട്ടു. പോലീസുകാരവനെ മാനസിക രോഗിയാക്കി മാറ്റി. അതുപോലെ ഗുരുവായൂരിലെ തുണി പൊക്കി അടിമുടി മുറിച്ച് പറിച്ചെടുത്ത് തുളസിത്തറയിലിട്ടു. അവനെയും മാനസിക രോഗിയാക്കാനായിരുന്നു ധൃതി. അല്ല, നിങ്ങളുടെ ഇടയിൽ ഇത്രയും മാനസിക രോഗികൾ ഉണ്ടെങ്കിൽ ഇവനെയൊക്കെ അങ്ങ് ചങ്ങലക്കിട്ടിട്ട് വീട്ടിനകത്ത് പൂട്ടിയിട്ടൂടെ? പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ, ഇന്റർനാഷണൽ ഹോട്ടൽ നടത്തുക ഗുരുവായൂർ കാക്ക. ലൈസൻസും ഉണ്ട്. 10-30 വർഷമായിട്ട് കാക്ക തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. കാക്ക തുണി പൊക്കി അടിയിലെ മുടി പറിക്കുന്നത് വരെ കാക്കായ്ക്ക് മാനസികമായിട്ടൊരു കുഴപ്പമില്ലായിരുന്നു. മുഹമ്മദ് മുസ്തഫ ബൈബിൾ എടുത്തുകൊണ്ട് പോയി കത്തിക്കുന്നത് വരെ അവന് മാനസികമായിട്ട് ഒരു ഗുരുവില്ലായിരുന്നു. അത് കത്തിച്ചു കഴിഞ്ഞപ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസിന്റെ ശ്രമം. അവൻ തന്നെ വന്ന് പറയുന്നുണ്ട് ക്ലബ് ഹൗസിൽ, എനിക്കിതുവരെ ഒരു കുഴപ്പമില്ല, ഉറങ്ങാൻ പോലും ഒരു ഗുളിക കഴിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ, എന്നെ മാനസിക രോഗിയാക്കി രക്ഷപ്പെടുത്തി തരാമെന്ന് പോലീസ് പറഞ്ഞതാണെന്ന്. ആർക്കാണ് ഇവരെയൊക്കെ രക്ഷപ്പെടുത്തേണ്ടത്? എന്തായിരുന്നാലും കാനഡയിലുണ്ടായ വാഹനം കയറ്റിയിട്ടുള്ള സ്ഫോടനം അയാളെ ചോദ്യം ചെയ്ത് വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. ജനക്കൂട്ടത്തിലേക്ക് ഒരു കറുത്ത SUV ഇതാണ് അതിവേഗം ഇടിച്ചു കയറ്റിയത്. ഭയന്ന ജനങ്ങൾ നിലവിളിച്ച് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുക. മൃതദേഹങ്ങളുടെ ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ചതഞ്ഞരഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങളൊക്കെ തന്നെയും. അപ്പോ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ആശുപത്രിയിൽ എത്തിച്ചേർന്നത്. ദൃക്സാക്ഷികളുടെ മൊഴികളാണിതെല്ലാം. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് മരണസംഖ്യ ഉയരാനാണ് സാധ്യത. സ്ട്രീറ്റ് ഫെസ്റ്റിവൽ കാണാൻ നൂറുകണക്കിന് ആളുകൾ റോഡ് വക്കിലുണ്ടായിരുന്നു.
എന്താണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാകുന്നതിന് മുമ്പ് തന്നെ കാർ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. അപകടം കണ്ട ഒരാൾ പറയുന്നത് കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ടെന്നാണ്. 2022 കാനഡയിലെ വിന്നിപെഗിൽ ഫ്രീഡം കോൺവോയ് എന്ന് പറയുന്ന പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് കാർ ഇടിച്ചു കയറ്റി നിരവധി ആളുകൾക്ക് അന്ന് പരിക്കേറ്റിരുന്നു. അതിനുശേഷം ഇന്നാണ് ഇനി രണ്ട് സംഭവങ്ങൾ കൂടി നമ്മൾ ഇതിനോടനുബന്ധിച്ചിട്ടൊന്ന് മനസ്സിലാക്കണം. ആ ബാലകൃഷ്ണൻ ഖബർ ജീവിതത്തെക്കുറിച്ച് ഞാൻ എന്തിനാ ആലോചിക്കുന്നത്? നീ പോരുന്ന ആലോചിക്കടാ, ചെല്ല്. നീ അങ്ങ് ആലോചിച്ച പോരെ ഖബർ ജീവിതത്തെക്കുറിച്ച്. ഞാൻ ആദ്യം ഇവിടുത്തെ ജീവിതം ജീവിച്ച് തീർക്കട്ടെ, ചെല്ല്. ബാലകൃഷ്ണൻ ഖബർ ജീവിതത്തെക്കുറിച്ചിട്ട് എന്നെ പഠിപ്പിക്കണ്ട, ചെല്ല്. ബാലകൃഷ്ണന്റെ ഫേക്ക് ID നന്നായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ടേ ഖബർ ജീവിതത്തെക്കുറിച്ചിട്ട് പോയിട്ട് ആലോചിക്കുമ്പോൾ അതിന് അറബി പറയുന്നത് ബർസഖിയായ ജീവിതം എന്നാ. ചെന്നിരുന്ന് ആലോചിച്ചിട്ട് വാ, ചെല്ല്. ഖബറിൽ പോയിട്ട് ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് നിനക്കും ജീവിക്കാം, കല്യാണമൊക്കെ കഴിച്ച് കാലിയാരൊക്കെ ആയിട്ട് ചെല്ല്. ഖബർ കുറച്ച് വിശാലമാക്കി തരാം. കുഴിച്ചിടുമ്പോൾ തന്നെ അതിന് മുമ്പ് തന്നെ വസിയത്ത് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. കുടുംബമായിട്ട് ജീവിക്കത്തക്ക രൂപത്തിൽ മണ്ണിനടിയിൽ ഒരു വീടൊക്കെ ഉണ്ടാക്കി തരാൻ പറയണം. എന്നാലല്ലേ അവിടെ പോയിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അറിയപ്പെടാ. ഖബറിലെ ജീവിതം ഉണ്ടാക്കാൻ പോയി ഇവിടെയുള്ള ജീവിതം നരകതുല്യമാക്കി കളഞ്ഞിട്ട് എവിടെയോ കിടക്കുന്ന ഒരു ജീവിതം. ഒരുത്തനും പോയിട്ട് സ്വർഗത്തിൽ പോയി ഖബറിൽ പോയിട്ട് ജീവിച്ചിട്ടോ സ്വർഗത്തിൽ പോയിട്ട് ഹൂറികളുമായിട്ട് പ്രാപിച്ചിട്ടോ തിരിച്ചു വന്ന ചരിത്രമില്ല. ഒരുത്തനും അത് പറഞ്ഞിട്ടില്ല. കുറെ ഉസ്താദുമാർ സ്വർഗത്തിൽ നിന്ന് ലീവിന് വന്നിട്ട് വന്നതാ. അവന്മാരോരോന്ന് പറയുന്ന വിഡിത്തങ്ങളും മണ്ടത്തരങ്ങളും കേട്ടിട്ട് 6-ാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര പുസ്തകത്തിനകത്ത് എഴുതി വെച്ചത് കണക്കാക്കിയിട്ട് ഇവിടെ ഓരോരുത്തന്മാര് നിക്കറൂരി ലിംഗപരിശോധന നടത്തിയിട്ട് കൊന്നുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് പറയുമ്പം ഖബറിനെ ഉണ്ടാക്കിക്കൊണ്ടുവരിക, എടുത്ത് വെളിയിലിടുന്നേനി ഇവനെയൊക്കെ. നോൺസെൻസുകളെ. രണ്ട് സംഭവങ്ങൾ കൂടി നമ്മൾ ഇതുമായിട്ട് കൂട്ടി യോജിപ്പിക്കണം. ഒന്ന്, സംറ കൺവെൻഷൻ സെന്ററിൽ ഓർമ്മയുണ്ടാകും, കളമശ്ശേരി. എന്താ സംഭവിച്ചത്? ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നു, യഹോവാ സാക്ഷിയായ ആളുകൾ. ഇവർക്ക് പിടിച്ചില്ല. ആർക്ക്? ഡൊമിനിക് മാർട്ടിൻ. ആരാ അയാള്? നമ്മുടെ സാക്കിർ നായിക്കിന്റെ ഫാൻസ്. ഗൾഫിൽ പോയതോടുകൂടി ഇസ്ലാമിനോട് അയാൾക്ക് താല്പര്യം തോന്നി, അവനാ അത് ചെയ്തത്. രണ്ടാമത്തെ സംഭവമാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ചെയ്തത്. അതാണ് സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ്. മനസ്സിലായോ? അപ്പോ ഇത് തന്നെയാണ് ഇപ്പോൾ കാനഡയിലും സംഭവിച്ചത്. ഇവർക്ക് മനുഷ്യൻ സന്തോഷിക്കുന്നത് പ്രശ്നമാണ്. ആരും സന്തോഷത്തോടെ ജീവിക്കരുത്, സമാധാനത്തോടു കൂടി ആരും ജീവിക്കരുത്. ഇത് തന്നെയാണ് ഭർത്താവ് മരിച്ച ഒരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ ഇവിടെയുള്ള ഉസ്താദിന് കുരുപൊട്ടി. അതേപോലും ഒരുപാട് ലവളുമാരും ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ കൊണ്ടുപോയ ഉസ്താദുമാരും മലദ്വാർ ഉമ്മറവും അതുപോലെ മലദ്വാരവും ഒക്കെ നിറച്ച് സ്വർണം കൊണ്ടുവരുന്നുണ്ട്. ഏതെങ്കിലും ഒരുത്തന് ഇതിനെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരാകുന്ന കാമഭ്രാന്തന്മാരെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരാൾ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ അവിടെ വരും വിലങ്ങുതടിയായിട്ട് കുറെ മരവാഴ.